സ്വർണ്ണക്കടത്തും സ്വർണം പൊട്ടിക്കലും കത്തി നിൽക്കെ നിലപാട് തുറന്നു പറഞ്ഞ് CPM. തെറ്റായ പ്രവണതകളും രീതികളും പാർട്ടിയിൽ ഏത് ഘടകത്തിലായാലും അംഗീകരിക്കില്ലെന്ന് സംസ്ഥാന സെക്രട്ടറി M V Govindan പറയുന്നു. മുകളിൽ നിന്ന് താഴെ തലം വരെ ആ നയം തുടരും. തിരുത്തേണ്ട കാര്യം മുഴുവനും തിരുത്തും. ജനങ്ങളിൽ നിന്ന് പഠിച്ച് ജനങ്ങളിലേക്ക് ഇറങ്ങാനാണ് പാർട്ടിയുടെ തീരുമാനമെന്നും M V Govindan Kozhikode Perambra ചെറുവണ്ണൂരിൽ C Gangadharan അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുമ്പോൾ പറഞ്ഞു.
വർഗപരമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഈ കേരളത്തിലെ ജനങ്ങൾക്ക്, അതിലേറ്റവും പിന്നിൽ നിൽക്കുന്ന മനുഷ്യർക്ക് കൊടുത്തു തീർക്കാനുള്ള മുഴുവൻ ബാധ്യതയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കൈകാര്യം ചെയ്ത് മുമ്പോട്ടേക്ക് പോകേണ്ടി വരും. ഗവൺമെന്റ് ആ നിലപാട് സ്വീകരിക്കും. നല്ല രീതിയിലുള്ള തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്ന ഈ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തെറ്റായ ഒരു പ്രവണതയെയും വെച്ച് പൊറുപ്പിക്കാതെ, അത് വളരെ പ്രധാനമാണ്. തെറ്റായ രീതിയെ നമ്മൾ അംഗീകരിക്കില്ല. അത് ഏത് പാർട്ടിയുടെ ഏത് ഭാഗത്തായാലും മേലെ മുതൽ താഴെ വരെ തെറ്റായ എല്ലാ പ്രവണതയെയും ചെറുത്ത് പരാജയപ്പെടുത്തിക്കൊണ്ട്, തെറ്റ് തിരുത്തിക്കൊണ്ട്.